എല്ലാവർക്കും നമസ്കാരം. ബയോടെക് നൽകുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങളോട് പലരും അന്വേഷിക്കാറുണ്ട്. അത്തരം സംശയങ്ങൾക്കൊരു വിശദീകരണം നൽകുക എന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബയോടെക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ജൈവ മാലിന്യ സംസ്കരണ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പാരമ്പര്യേതര ഊർജ പദ്ധതികളുടെയും മറ്റ് സുസ്ഥിര വികസന പദ്ധതികളുടെയും നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് ബയോടെക് നടപ്പാക്കി വരുന്നത്. ഈ മേഖലയിൽ വിവിധ തരത്തിലുള്ള സാങ്കേതിക സഹായങ്ങളാണ് ബയോടെക്കിൽ നിന്ന് ലഭ്യമാകുന്നത്. അത് പ്രധാനമായും waste audit, feasibility study, concept project preparation, detailed project preparation അഥവാ D P R preparation, detailed drawing preparation, project execution, പ്രോജക്റ്റുകളുടെ overall management, project operation, സ്ഥാപനങ്ങളിലെ സ്റ്റാഫുകൾക്കുള്ള ഓപ്പറേഷൻ ട്രെയിനിങ്, വിവിധ തരത്തിലുള്ള സുസ്ഥിര വികസന പദ്ധതികൾക്ക് ഓരോ സ്ഥാപനങ്ങളിലുമുള്ള സ്റ്റാഫിന് വേണ്ടിയുള്ള പ്രത്യേക ട്രെയിനിങ്, വിവിധ തരത്തിലുള്ള പ്രോജക്റ്റുകൾക്കുള്ള consultancy support, portable biogas plant നിർമ്മാണത്തിന് താല്പര്യവും അടിസ്ഥാന സൗകര്യവുമുള്ളവർക്ക് മാനുഫാക്ചറിങ് ലൈസൻസ് നൽകൽ, വിവിധ തരം പാരമ്പര്യേതര ഊർജ പദ്ധതികളെയും ജൈവോർജ പദ്ധതികളെയും കുറിച്ചുള്ള ഓൺലൈൻ പരിശീലന പരിപാടികൾ, പ്രാക്ടിക്കൽ ട്രെയിനിങ് ആവശ്യമായിട്ടുള്ളവർക്കുള്ള പ്രായോഗിക പരിശീലന പരിപാടികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് റെസിഡൻസ് അസോസിയേഷനുകൾ, മറ്റ് വിവിധ തരത്തിലുള്ള സ്ഥാപനങ്ങളിലെ അവയർനെസ് ക്രിയേഷൻ പ്രോഗ്രാം, വിവിധ മേഖലകളിലുള്ള ശില്പശാലകൾ സംഘടിപ്പിക്കൽ എന്നിങ്ങനെ വിവിധ മേഖലകളിലാണ് ബയോടെക്കിൻ്റെ പ്രവർത്തനം വ്യാപിച്ചിരിക്കുന്നത്. ബയോടെക് നടപ്പാക്കുന്ന പദ്ധതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗാർഹിക മാലിന്യ സംസ്കരണത്തിനുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ, കമ്പോസ്റ്റർ ഗാർഡനുകൾ, ചെറുതും വലുതുമായ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ബയോഗ്യാസ് പ്രോജക്റ്റുകൾ, കമ്പോസ്റ്റർ ഗാർഡനുകൾ തുടങ്ങിയവ സ്ഥാപിച്ച് നൽകുന്നതിനുള്ള പദ്ധതികളും, വേസ്റ്റിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നതിനുള്ള പ്രോജക്റ്റുകളും, വേസ്റ്റിൽ നിന്ന് ആട്ടോ ഫ്യൂവൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനുള്ള പ്രോജക്റ്റുകളും, സുസ്ഥിര കാർഷിക വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് അക്വാപോണിക്സ് പോലുള്ള പദ്ധതികളും ബയോടെക് നടപ്പാക്കി വരുന്നു. ചില ഗുണഭോക്താക്കൾ അല്ലെങ്കിൽ ചില ക്ലയൻസ് ഞങ്ങളെ സമീപിച്ചിട്ട് അവർക്ക് കൺസൾട്ടൻസി സപ്പോർട്ട് ആവശ്യമാണ്. അവർ പ്രോജക്റ്റ് ഫോം ചെയ്യുന്ന സമയം മുതൽ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റേജ് വരെയുള്ള സാങ്കേതിക നിർദ്ദേശങ്ങൾ ലഭ്യമാക്കുന്നതിനാവശ്യമായ കൺസൾട്ടൻസി സപ്പോർട്ട് ബയോടെക്കിൽ നിന്ന് നൽകുന്നുണ്ട്. ഗുണ ക്ലയൻസിന് അവർക്കിഷ്ടമുള്ള മാനുഫാക്ചറെ ഉപയോഗിച്ച് പ്ലാന്റ് സ്ഥാപിക്കാവുന്നതാണ്. അങ്ങനെ സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ ഗുണമേന്മ ശരിയായ വിധത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ, പ്ലാന്റ് കാര്യക്ഷമമായി നിർമ്മാണം പൂർത്തിയാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനും പ്ലാന്റിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനം ഉറപ്പുവരുത്തുന്നതിനും ആവശ്യമായിട്ടുള്ള കൺസൾട്ടൻസി സപ്പോർട്ട് ബയോടെക്കിൽ നിന്ന് ലഭ്യമാണ്. ബയോടെക് നൽകുന്ന സേവനങ്ങളിൽ പ്രാരംഭമായിട്ട് വരുന്നത് ഒരു വേസ്റ്റ് ഓഡിറ്റാണ്. അതായത് ഒരു സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഒരു വീട്ടിലോ എത്രമാത്രം ജൈവ മാലിന്യങ്ങൾ ലഭ്യമാണ്, അതിന് ഏത് തരത്തിലുള്ള പ്ലാന്റാണ് സ്ഥാപിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് വേസ്റ്റ് ഓഡിറ്റ് പ്രയോജനപ്പെടുത്താവുന്നത്. അപ്പോൾ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ ജൈവമാലിന്യ സംസ്കരണം നടപ്പാക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രാഥമിക വിവരങ്ങൾ നൽകുന്നതിന് വേസ്റ്റ് ഓഡിറ്റിലൂടെ സാധിക്കുന്നു. ബയോടെക് നൽകുന്ന മറ്റൊരു സേവനമാണ് ഫീസിബിലിറ്റി സ്റ്റഡി. അതായത് ഒരു വേസ്റ്റ് ട്രീറ്റ്മെൻറ്റിന് ഒരു ബയോഗ്യാസ് പ്ലാന്റ് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ജൈവ മാലിന്യ സംസ്കരണം യാഥാർത്ഥ്യമാക്കണമെങ്കിൽ അവിടെ എത്രത്തോളം വേസ്റ്റ് ഉണ്ട്, അവിടെ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ള സ്ഥല സൗകര്യം എത്രത്തോളമുണ്ട്, ഈ ഗ്യാസ് ഏതൊക്കെ രീതിയിൽ കൂടുതൽ ലാഭകരമായി പ്രയോജനപ്പെടുത്താം, അതിലെ ജൈവവളം എങ്ങനെ പ്രയോജനപ്പെടുത്താം, ഇത്തരം കാര്യങ്ങളുടെ ഒരു സാധ്യതാ പഠനം നടത്തി ഒരു പ്ലാന്റ് സ്ഥാപിച്ചാൽ ആ പ്ലാന്റ് പരമാവധി അതിൽ നിന്നും പെർഫോമൻസ് ലഭിക്കും. അതിനു വേണ്ടിയാണ് ഫീസിബിലിറ്റി സ്റ്റഡി നടത്തുന്നത്. പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റേഷൻ്റെ പ്രാരംഭഘട്ടത്തിൽ ഒരു കൺസെപ്റ്റ് പ്രപ്പോസലാണ് ആദ്യം തയ്യാറാക്കുന്നത്. കൺസെപ്റ്റ് പ്രപ്പോസൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റേഷൻ എത്രത്തോളം ചിലവ് വരും, അതിൽ നിന്ന് എന്തൊക്കെ ലാഭ സാധ്യതകളാണുള്ളത്, ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ഒരു ഗുണഭോക്താവിന് അവർ സ്ഥാപിക്കുന്ന പ്ലാന്റിന് എത്ര ഇൻവെസ്റ്റ്മെൻറ്റിൽ എന്ത് മാത്രം ലാഭം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു വ്യക്തമായ ധാരണയോടുകൂടി ആ പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റേഷന് സാധിക്കും. അതിന് വേണ്ടിയ എല്ലാവിധ സഹായങ്ങളും ബയോടെക്കിൽ നിന്ന് ലഭ്യമാണ്. വേസ്റ്റ് ടു എനർജി പ്രോജക്റ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ഒരു സ്റ്റേജാണ് ഒരു ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ടിൻ്റെ പ്രിപ്പറേഷൻ, ഡി പി ആർ എന്ന പേരിൽ അറിയപ്പെടുന്നു. താരതമ്യേന ചെറിയ ഒരു പ്രോജക്റ്റ് ആണെങ്കിൽ അതിനൊരു ഡി പി ആറിൻ്റെ ആവശ്യമില്ല, ഒരു കൺസെപ്റ്റ് പ്രപ്പോസൽ കൊണ്ട് തന്നെ മതിയാവും. എന്നാൽ താരതമ്യേന വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നൊരു പ്രോജക്റ്റ് ആണെങ്കിൽ ഒരു വ്യക്തമായ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ടോടുകൂടി മുന്നോട്ട് പോകുന്നത് പ്ലാന്റുകൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റിൽ ഏറ്റവും ഫലപ്രദമായി സ്ഥാപിക്കുന്നതിന് സഹായകരമാണ്. ഇത്തരം ഡി പി ആർ പ്രിപ്പറേഷന് ബയോടെക്കിൽ നിന്നും ആവശ്യമായ എല്ലാവിധ സഹായങ്ങളും ലഭ്യമാണ്. ഒരു വേസ്റ്റ് ടു എനർജി പ്രോജക്റ്റ് കാര്യക്ഷമമായി നടത്തിക്കൊണ്ടു പോകുന്നതിന് ശരിയായ സാങ്കേതിക പരിജ്ഞാനം ഗുണഭോക്താക്കൾക്ക് ആവശ്യമാണ്. അത് ഇല്ലാത്ത സാഹചര്യങ്ങളിൽ പലപ്പോഴും പ്ലാന്റുകൾ ഫെയിലുവർ ആകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു വേസ്റ്റ് ടു എനർജി പ്ലാന്റ് അല്ലെങ്കിൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് ബയോഗ്യാസ് പ്രോജക്റ്റ് കാര്യക്ഷമമായി നടത്തുന്നതിന് ആ പ്രോജക്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട എല്ലാവിധ സാങ്കേതിക സഹായങ്ങളും ബയോടെക്കിൽ നിന്ന് ലഭ്യമാണ്. താരതമ്യേന വലിപ്പം കൂടിയ ബയോഗ്യാസ് പ്ലാന്റുകൾ അല്ലെങ്കിൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രോജക്റ്റുകളിൽ അതിൻ്റെ ഡേ ടു ഡേ ഓപ്പറേഷന് ഇപ്പോൾ പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കോ അവരുടെ പ്ലാന്റുകളുടെ ദൈനംദിന ഓപ്പറേഷൻ ഒരു സാങ്കേതിക സഹായം ആവശ്യമായിട്ട് വന്നാൽ അത്തരത്തിലുള്ള പ്ലാന്റുകളുടെ ദൈനംദിന ഓപ്പറേഷൻ ഏറ്റെടുത്ത് നടത്തുന്നതിനുള്ള ഒരു പ്രത്യേക വിഭാഗവും ബയോടെക്കിനോടൊപ്പം പ്രവർത്തിച്ചു വരികയാണ്. അത് ബയോടെക് സ്ഥാപിച്ച പ്ലാന്റുകളെന്ന് മാത്രമല്ല, ഒരു ഗുണഭോക്താവിൻ്റെ പക്കലുള്ള ഏത് തരത്തിലുള്ള വേസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ബയോഗ്യാസ് പ്രോജക്റ്റുകളാണെങ്കിലും അതിൻ്റെ ഡേ ടു ഡേ ഓപ്പറേഷന് വേണ്ട സഹായങ്ങളും ബയോടെക് നൽകി വരുന്നു. ഒരു ക്ലയൻറ്റ് സ്വന്തം നിലയിലൊരു ബയോഗ്യാസ് പ്ലാന്റ് അല്ലെങ്കിൽ വേസ്റ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പറേറ്റേഴ്സിന് ശരിയായ വിധത്തിൽ പരിശീലനം ലഭിച്ചില്ലെങ്കിൽ ആ പ്ലാന്റ് ഫെയില്യൂർ ആവും. എത്ര ഗുണമേന്മയോടുകൂടി സ്ഥാപിച്ച പ്ലാന്റ് ആണെങ്കിലും അത് ഓപ്പറേറ്റ് ചെയ്യുന്നവർക്ക് അതിലെന്തൊക്കെ വേസ്റ്റ് ഫീഡ് ചെയ്യാം, എന്തൊക്കെ അവോയ്ഡ് ചെയ്യണം, എങ്ങനെ അത് ഫീഡ് ചെയ്യണം, ഇത്തരം കാര്യങ്ങളിൽ ട്രെയിനിങ് ആവശ്യമാണ്. അത്തരം ട്രെയിനിങ് ലഭ്യമായ പ്രവർത്തകർ ഉണ്ടെങ്കിൽ മാത്രമേ പ്ലാന്റുകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ഓപ്പറേറ്റേഴ്സിന് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങും ബയോടെക്കിൽ നിന്ന് നൽകി വരുന്നു. ഒരു സ്ഥാപനത്തിലായാലും അല്ലെങ്കിൽ ധാരാളം പേര് ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഏതൊരു മേഖലയിലായാലും അവിടെയുള്ള ഓരോ വ്യക്തികൾക്കും വേസ്റ്റ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ശരിയായ അവബോധം ഉണ്ടെങ്കിൽ മാത്രമേ സമ്പൂർണ്ണ മാലിന്യ സംസ്കരണം ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും ഇത് നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കും ഇതിൽ പങ്കാളികളാകുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും അവിടുത്തെ പ്രവർത്തകർക്കും ശരിയായ പരിജ്ഞാനമില്ലാത്തതുകൊണ്ടാണ് വലിയ തുക ഇൻവെസ്റ്റ് ചെയ്ത് സ്ഥാപിക്കുന്ന പല പ്ലാന്റുകളും ഉദ്ദേശിച്ച പ്രയോജനം ഉണ്ടാകാതെ പ്രവർത്തനരഹിതമായി പോകുന്നത്. ആ ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് ഓരോ സ്ഥാപനങ്ങളിലെ സ്റ്റാഫിന് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് ബയോടെക്കിൽ നിന്ന് നൽകുന്നുണ്ട്. ആ അത്തരം ട്രെയിനിങ് ലഭിച്ച പ്ലാന്റ് ഉടമകൾക്ക് തങ്ങളുടെ പ്ലാന്റുകൾ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. വേസ്റ്റ് മാനേജ്മെൻറ്റ്, പ്രത്യേകിച്ച് വേസ്റ്റ് എനർജി പ്രോജക്റ്റുകളുടെ ഇംപ്ലിമെൻറ്റേഷന് വേണ്ടുന്ന എല്ലാവിധ സാങ്കേതിക സഹായങ്ങളും ബയോടെക്കിൽ നിന്ന് ലഭ്യമാണ്. സാധാരണഗതിയിൽ ഒരു ഡി പി ആർ പ്രിപ്പയർ ചെയ്തൊരു ഗുണഭോക്താവിന് നൽകിക്കഴിഞ്ഞാൽ അവർ അവരുടെ സ്വന്തം സൗകര്യപ്രദമായ ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിച്ച് ആ പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാറുണ്ട്. അതിനുവേണ്ട ഒരു സൂപ്പർവിഷൻ മാത്രമാണ് ബയോടെക് നൽകുന്നത്. എന്നാൽ ഈ പ്രോജക്റ്റ് പൂർണ്ണമായും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് ആവശ്യമാണെന്ന് ഗുണഭോക്താക്കൾ ആവശ്യപ്പെടുകയാണെങ്കിൽ അത്തരത്തിലുള്ള പ്രോജക്റ്റിൻ്റെ ഇംപ്ലിമെൻറ്റേഷനുമായി ബന്ധപ്പെട്ട എല്ലാവിധ സഹായങ്ങളും ബയോടെക്കിൽ നിന്നും ലഭ്യമാണ്. Thank you.